യാ
ശാലിയെ, നമ്മുടെ നാട്ടിലെ പോലീസുകാരൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യും? നാട് മൊത്തം കുറുവാ സംഘം, കവർച്ച സംഘം, കൊള്ള സംഘം, കുറച്ചധികം ഹാക്കിംഗ് സംഘം, ആകെ മൊത്തം പ്രശ്നങ്ങളാണ് കേരളത്തിൽ.
ഉം ഉം ഇനി എന്റെ ശില്പ, സത്യത്തിൽ ഇതും കൊണ്ട് നമ്മൾ വിറച്ചേ പറ്റൂ.
എന്താണ് പോലീസ് കണ്ടിരിക്കുന്നത്?
വെറുതെ ആ ചോദ്യം നമ്മളൊക്കെ അങ്ങനെ ഇപ്പൊ ശില്പ ഒരു ചോദ്യം ചോദിച്ചൊരു ചോദ്യം നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പേടിക്കണം, ശരിക്ക് പേടിക്കണം. കാരണം അതുപോലുള്ള ആക്രമണങ്ങളാണ്, ചില്ലറ കളിയൊന്നുമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, നിസ്സാര പൈസയൊന്നുമല്ല കൊണ്ടുപോകുന്നത്. പോലീസ് ഇതിപ്പോ ആരെയൊക്കെ പിടിക്കുമെന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. കാരണം നമ്മുടെ സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിനൊപ്പം കിടപിടിക്കുന്ന പോലീസാണ് കേരള പോലീസ് എന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്.
ശരിയാണ്, പോലീസിന്റെ കാര്യത്തിൽ അവരുടെ ആ ഒരു ശക്തിയിലും പിടിക്കാനും പറ്റും.
അതെ, അവർക്ക് ആളെ പിടിക്കാനും കേസ് തെളിയിക്കാനും പെട്ടെന്ന് പറ്റും.
പക്ഷെ ഈ ഇത്രയും ഇത്താവട്ടം തുടങ്ങി ഇത്രയും പോലീസുകാർ യുവന്മാരെ കൊണ്ട് എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവന്മാര് വെറും മൂന്നോ നാലോ പേര്, നമ്മുടെ പോലീസ് അമ്മമാർ എത്ര പേരുണ്ട്, എത്ര ബറ്റാലിയൻ പോലീസുണ്ട് നമുക്ക്. എന്നിട്ടും പൂ പോലെ പുട്ടു പോലെ മോഷ്ടിച്ചോണ്ട് പോകും. അത് ചില്ലറ ഒരു രൂപ രണ്ട് രൂപ പത്ത് ലക്ഷമൊന്നും അല്ല, ഒരു കോടി മുന്നൂറ് പവനും ഒക്കെ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായാലും നമ്മുടെ നാടിന്റെ അവസ്ഥ. നമ്മുടെ പോലീസ് സംവിധാനങ്ങളെ നമുക്കിങ്ങനെ പാളിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം പോലീസിനെ പോലീസിന് ചിന്തിക്കാൻ സമയം കിട്ടുന്നതിന് മുൻപ് അടുത്തത് പ്ലാൻ ചെയ്ത് ഇറക്കുകയാണ്.
വെൽ പ്ലാൻഡ് ആയിട്ടാണ് ചെയ്യുന്നത്.
വെരി വെൽ പ്ലാൻഡ്. ഇപ്പോ ഈ ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന കണ്ണൂരിലെയാണ് നമ്മൾ ഞെട്ടലെന്ന് മാറിയത്.
കണ്ണൂരിൽ
നമ്മുടെ കഴിഞ്ഞ ദിവസം തൃശ്ശൂരില് മൂന്ന് എ ടി എമ്മിൽ നിന്നുകൊണ്ട് അറുപത് ലക്ഷത്തിനടുത്ത് സാധനം എ ടി എം കവർച്ച തട്ടിക്കൊണ്ടുപോയി അവരെ റോബിൻഹുഡ് രീതിയിൽ കൊണ്ടുപോയിട്ട് അവരെ പിടിച്ചു.
നമ്മുടെ റോബിൻ ഹുഡ്
ഭാഗ്യത്തിന് പിടിച്ചു എന്ന് പറയാൻ പറ്റില്ല, എന്തൊക്കെയോ എന്തോ എന്തായാലും പിടിച്ചു എനിവേ.
പിടിച്ചു.
പക്ഷെ ഇവരുടെയൊക്കെ ബാക്ക് ഹിസ്റ്ററി തിരക്കി പോകുമ്പോൾ കിട്ടുന്നത് അബദ്ധത്തിന് പിടിച്ചതൊന്നും അല്ല, അല്ല അബദ്ധത്തിന് എടുത്തോണ്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു റാൻഡം ആയിട്ട് ചെയ്യുന്നൊന്നും അല്ല. അവർ പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻഡ് ആണ്. അതായത് എ ടി എം കവർച്ചാ സംഘങ്ങളെന്ന് രാജസ്ഥാൻ ഹരിയാനയിലെ ഏറ്റവും പ്രശസ്തരായ കൊള്ള സംഘങ്ങളാണ് നമ്മുടെ നാട്ടിൽ വന്ന് തൃശ്ശൂർ വന്ന് മൂന്ന് എ ടി എമ്മിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയത്.
ഇതൊരു പ്രൊഫഷൻ ആയിട്ട് എടുക്കുകയാണെന്ന് തോന്നുന്നു ആൾക്കാർ.
അത് അവരുടെ പ്രൊഫഷണൽ രീതി. ഞാനിപ്പോ കണ്ണൂരത്തേക്ക് നമുക്ക് വരുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, നമ്മൾ ആ പഠന ആ കൊള്ളത്തെ കൊള്ള സംഘങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ അതിനകത്ത് പറയുന്ന അവർ എ ടി എം മെഷീൻ വാങ്ങിക്കും, വിലയ്ക്ക് വാങ്ങിക്കും. വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അവർ എ ടി എമ്മിൽ എങ്ങനെ എ ടി എം അവിടുന്ന് മുറിച്ചു മാറ്റാം, എ ടി എമ്മിൽ നിന്ന് എങ്ങനെ പൈസ എടുക്കാമെന്ന് ഒരു വർഷത്തിനോളം പരിശീലനം നേടും. ഒന്ന് ആലോചിക്കണം. ഇരുന്നൂ ഇരുന്നൂ
എത്രത്തോളം ഡെഡിക്കേ ഈ പണി മര്യാദക്ക് ചെയ്തിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
സത്യം ഇരുന്നൂറ് പേരടങ്ങുന്ന സംഘമാണ് അവര്. അവർ അവർ വേറൊരു തരത്തിലുള്ള മോഷണം നടത്തത്തില്ല. ചുമ്മാ ഇപ്പൊ ഒരാളിപ്പോ ഞാനും ശില്പയൊക്കെ നിറച്ച് ആഭരണങ്ങളൊക്കെ ഇട്ട് ബാങ്കിൽ നിന്ന് ഇറങ്ങുന്നു, അവർ മോഷ്ടിക്കില്ല.
ഈ ഒരു മെത്തേഡ്
ഇപ്പൊ കൈ നിറച്ച് പൈസ പൈസ നമ്മുടെ ഒരു ഒരു കോടിയുണ്ട് ബാഗിനകത്ത്, അവർ മോഷ്ടിക്കില്ല. അവരുടെ മോഡസ് ഓപ്പറാൻഡി ഇത് മാത്രമാണ്. അവർ എ ടി എം മാത്രമേ കൊള്ളൂ.
അഭിമാന പ്രശ്നമാണ്. എ ടി എം മാത്രമേ കുത്തി തുറക്കൂ.
അഭിമാന പ്രശ്നമാണ്. A T M expert, A T M കവർച്ച എക്സ്പേർട്സ് ആണ് അവര്. അതിൽ കുറച്ച് ഏഴോ എട്ടോ പേരെ എങ്ങാണ്ടാണ് പിടിച്ചത്, ബാക്കി ഇനിയും കിടക്കുന്നു.
യെസ്,
അവർ കുറച്ച് നാളിനി കേരളത്തിൽ മോഷ്ടിക്കാൻ വരാതിരിക്കുമായിരിക്കും. എല്ലാവരെയും പോലീസ് പിടിക്കുവോ? എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് പിടിക്കുമായിരുന്നു വർഷത്തിലൊരിക്കലോ പിന്നെ രണ്ടു വർഷം കൂടുമ്പോഴൊക്കെയാണ് ഒരു മോഷണം നടത്തിയിരുന്നെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷെ ഇതിപ്പം ഓരോ വീടിന്റെ മുമ്പിലും അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അത്യാവശ്യം പൈസ ഉണ്ടെന്ന് തോന്നുന്നു ഓരോ വീടിന്റെ മുമ്പിലും കട്ട കാവലേർപ്പെടുന്ന അവസ്ഥയായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ വല്ല വേട്ടക്കാരൻ പട്ടികളെയൊക്കെ കൊണ്ട് നമ്മൾ നിർത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, സി സി ടി വി ഒന്നും ഒരു കാര്യമില്ല.
അല്ലെങ്കിൽ പോലീ ഏയ് സി സി ടി വിയുടെ കാലം കഴിഞ്ഞു.
സി സി ടി വി ഒക്കെ തിരിച്ചു വെച്ചിട്ടാ കവറ്.
സി സി ടി വിയിലൂടെ ആരെ പിടിച്ചിട്ടുണ്ട്? ഇപ്പൊ ഈ കുറുവാ സംഘം അടുത്ത സാധനം ആലപ്പുഴക്കാരെ വർപ്പിച്ചിട്ടിരിക്കുന്നതാണ് കുറുവ. ആലപ്പുഴ, എറണാകുളം, ഇപ്പൊ കണ്ണൂര് കുറുവാ സംഘങ്ങൾ എന്ത് പാവങ്ങള്, അതുങ്ങൾ മോഷ്ടിച്ചോണ്ട് പോകുന്ന ഒരു പവനും രണ്ടു പവനും ഒക്കെയാ അവര്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ തമ്മിൽ ഇന്റർലിങ്ക്, നമ്മുടെ മറ്റേ എന്താണ് പറയുന്നത്, ബാങ്കുകൾ തമ്മിൽ കോറിലേഷൻ ഉള്ളതെന്ന് പറഞ്ഞ പോലെ, കോർ ബാങ്കിങ് എന്നൊക്കെ പറഞ്ഞ പോലെ കള്ളന്മാര് തമ്മിലുള്ള പല അസോസിയേഷൻസ് ഉണ്ടാവാം.
ഒരു അസോസിയേഷൻ ഒക്കെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോ അവർക്ക്.
കാരണം ഹരിയാന സംഘം കഴിഞ്ഞപ്പോൾ അടുത്ത കുറുവാ സംഘം തമിഴ്നാടാണ് അവരുടെ ബേസ്. തമിഴ്നാട് കർണാടക ബോർഡറിലാണ് താമസിക്കുന്നത്. അവരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കരിയൊക്കെ തേച്ച്, പക്ഷെ അപ്പോഴും എനിക്ക് മനസ്സിലാകാത്ത അവർ ഈ ദാരിദ്ര്യം പിടിച്ച് പിടിച്ചെന്ന് എനിക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ അതേ ഉള്ളൂ, ഈ ദാരിദ്ര്യം പിടിച്ച് വീട്ടിൽ എന്തിനാണ് ഇവര് മോഷ്ടിക്കുന്നത്?
അതാണെങ്കിൽ വല്ലാണ്ട് ബുദ്ധിമുട്ടുകൾ വരത്തില്ലല്ലോ ഭാവിയിൽ.
ഉം ഇവര് മോഷ്ടിച്ചെന്ന് പറഞ്ഞ വീടുകൾ ശ്രദ്ധിച്ചാൽ മതി, മതിൽ പോലും ഇല്ലാത്ത വീടുകൾ. ആലപ്പുഴയിലെയൊക്കെ കോമളപുരം അല്ലെങ്കിൽ ആര്യാട് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള ആൾക്കാർ അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ വീട്ടിൽ ചെന്ന് ഒന്നര പവന്റെ കുഞ്ഞിന്റെ കഴുത്തെ കിടക്കുന്ന ഒരു പവനും ആ ഭാര്യയുടെ കഴുത്തെ കിടക്കുന്ന അരപ്പവനും,
അവരാണെങ്കിൽ അതിന് പിന്നാലെ കടന്ന് തൂങ്ങില്ല എന്നുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ.
എന്നാൽ അവർക്ക് എന്ത് മെച്ചം കിട്ടാനാണ് അതുകൊണ്ട്. പക്ഷെ ഈ കുറുവാ സംഘത്തെ നമ്മൾ അറസ്റ്റ് ചെയ്തു, ഭാഗ്യത്തിന് എന്തോ പിടിക്ക് പിടിക്കപ്പെട്ടു. എന്തായാലും കേരള പോലീസ് അവരെ തപ്പി എടുത്തു, എറണാകുളത്തേക്ക് അറിയിച്ചു. എറണാകുളത്ത് നിന്ന് അവരുടെ നമ്മുടെ എനിക്കൊന്ന് മരടിന്റെയോ വൈറ്റില മേൽപ്പാലത്തിന്റെ താഴെ നിന്നാണ് അവരെ പിടിക്കപ്പെട്ടത്. അവർ പിടിക്കപ്പെട്ടു. അതിൽ അവരുടെ ബുദ്ധി കാണണം, കുഴി കുഴിച്ച് അതിനകത്ത് കിടന്ന് ടർപ്പോളിൽ വിരിച്ച് കിടന്നിട്ട് ആദ്യം പോലീസിന് മനസ്സിലായില്ല. ആദ്യം അവരെ പോയെന്ന് അന്വേഷിച്ചു അവിടെ, അതിനുശേഷമാണ് രണ്ടാമത് പോയി പോലീസ് നായ മണത്തോ അങ്ങാണ്ട് പിടിക്കുക ചെയ്തത്. പക്ഷെ അതിന്റെ പ്രത്യേകിച്ച് ഇവരൊക്കെ ഭയങ്കര പ്രൊഫഷണൽസ് ആണെന്നുള്ള അവർ വാ തുറന്നിട്ടില്ല ഇതുവരെ. പോലീസ് മറ്റേ ഇരുട്ടിൽ കിടന്ന് തപ്പാന്ന് പറഞ്ഞിട്ടില്ലേ, അവരെ പിടിച്ചു. പറയുമ്പോൾ ശരിയാണ്, പത്രത്തിൽ ഇത്ര രണ്ട് ദിവസത്തിനുള്ളിൽ കുറുവാ സംഘത്തിൽ രണ്ടുപേരെ പിടിച്ചു, നാൽപ്പത്തെട്ടോ അമ്പതോ പേരടങ്ങുന്ന സംഘം അവര് രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്.
അതിൽ രണ്ടുപേരെ പിടിച്ചു,
അതിലൊരുത്തൻ ആദ്യം ചാടിപ്പോയി, അവൻ തുണി വാരി ഊരി ഊരി എറിഞ്ഞിട്ടാണ് ചാടിയത്. ചാടി ഏതോ കായലിന്റെ താഴെ, നമ്മുടെ കൊച്ചിക്കായലിന്റെ താഴെ പോയി പതുങ്ങിയിരുന്നിട്ട് പിന്നെ സ്കൂബ ഡൈവേഴ്സോ ആരാണ്ടൊക്കെ വന്ന് നേവിന്നൊക്കെ വന്നിട്ട് ഇവനെ പൊക്കുമായിരുന്നു. വളരെ കഷ്ടപ്പെട്ട പിടിച്ചത്. പക്ഷെ പിടിച്ചിട്ട് എന്ത് പറയാനും, വാ തുറക്കില്ല.
ആ തുറക്കില്ല.
അവരുടെ പ്രത്യേകത അതാണ്, അത് അവരുടെ പ്രൊഫഷണലിസം ആണ്. അത് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ചർച്ചയിൽ, ചാനൽ ചർച്ചയിൽ നമ്മുടെ പ്രശസ്തരായ ഒരു ഡി ജി പി, എനിക്കൊന്നു D I G Jacob George sir, അദ്ദേഹം പറയുന്നത് ഈ കൊല നടത്തിയിരിക്കുന്ന കുറെ ഊഹാപോഹങ്ങളുണ്ട്.
Jacob George.
അന്നത്തെ കാര്യം ഇതിന്റെ ഒന്നും ഉടമസ്ഥരോ വീട്ടുകാരോ വാ തുറക്കാൻ തയ്യാറായിട്ടില്ല. ഈ മന്ന എന്ന് പറയുന്ന നമ്മുടെ കണ്ണൂരിലെ വളപട്ടണത്ത് നടന്ന കേസിൽ അതിന് ബന്ധുക്കളൊന്നും സംസാരിക്കാൻ പ്രതികരണം കണ്ടിട്ടില്ല.
അതെ, ഒരു പ്രതികരണവും നമ്മൾ കണ്ടിട്ടില്ല.
അവർക്ക് താല്പര്യമില്ലെന്നാണ് അവിടുത്തെ വനിതാ അവിടുത്തെ വാർഡ് മെമ്പർ പറയുന്നത്. പിന്നെ ഈ വീട്ടുകാർ കാലങ്ങളായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നവരാണ്, ഒരു ബിസിനസ് ഫാമിലിയാണ്. പക്ഷെ ഒരു വീട്ടിൽ മൂന്ന്, നമ്മുടെ മലയാളികൾക്ക് അമ്മമാർക്ക് ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ വീട്ടിൽ നമ്മുടെ വീട്ടിലെ ആഭരണങ്ങൾ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കും. നമ്മൾ ലോക്കർ അരിയുടെ അടിയില് അല്ലെങ്കിൽ അലമ തലയണ കവറിന്റെ അടിയില്, പിന്നെ പിന്നെ വാഷിംഗ് മെഷീൻ അകത്ത്, ഇതൊക്കെ നമ്മളെവിടെ
അതെ, മറ്റേ അരിയുടെ അടിയില്, നമ്മുടെ നാട്ടിലൊക്കെ ഒരു കവറിന്റെ അടിയില്. പക്ഷെ കള്ളന്മാർക്ക് കൃത്യമായിട്ട് അറിയാം, ഓക്കെ അലമാറ നോക്കിയിട്ട് കാര്യമില്ല, തലവണ്ട അടിയില് ഇതൊക്കെ നോക്കിയാലേ കിട്ടത്തുള്ളൂ.
അതെ ഇതൊക്കെ ഉണ്ടാകുന്നറിയാം. അങ്ങനെ ഒരു സ്വഭാവം നമ്മുടെ സ്ത്രീകൾക്കുണ്ട്. പക്ഷെ അതൊക്കെ കുഞ്ഞു കുഞ്ഞു ആഭരണങ്ങളാണ്. കൂടി ഒന്നൊരു അഞ്ചോ അഞ്ച് അഞ്ച് പവന്റെ മാലയോ പത്ത് പവന്റെ മാല, ഇതൊക്കെ. ഈ മുന്നൂറ് പവൻ ലോക്കറിൽ ലോക്കർ തകർത്തിട്ടില്ല, ലോക്കറിന്റെ താക്കോലിട്ട് തുറന്നാണ് എടുത്തോണ്ട് പോയിരിക്കുന്നത്.
ഉം അതെ, അതും ലോക്കറിന്റെ താക്കോല് മറ്റൊരു അലമാറയിൽ വെച്ച് അത് പൂട്ടി വേറെ അലമാറയിൽ വെച്ചു.
അലമാരയിൽ വെച്ച് പേര് അലമാര വെച്ചു. അതെല്ലാം കൃത്യമായിട്ട് തുറന്ന് അവരങ്ങ് കൊണ്ടുപോയിരിക്കുകയാണ്, ഒന്നും നശിപ്പിച്ചിട്ടൊന്നുമില്ല. അവരെല്ലാം കൃത്യമായിട്ട് എടുക്കുന്ന പരുവത്തിൽ അങ്ങ് എടുത്തുകൊണ്ട് പോവുക ചെയ്തത്. പിന്നെ ജേക്കബ് സാറ് പറഞ്ഞ പോലെ ഈ ഈ സംഘങ്ങൾ രാജസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഏതൊരു സംഘങ്ങളാണ്. ആ സംഘങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് റെയിൽവേ സ്റ്റേഷൻ അടുത്ത് താമസിക്കുന്ന വീടുകൾ നോക്കി വെക്കുക. ഈ വരുന്ന ആൾക്കാർ ഇവരുടെ സഞ്ചാരം മുഴുവൻ ട്രെയിനിലായിരിക്കും.
ട്രെയിൻ ട്രെയിനാണല്ലോ സേഫ് ആണല്ലോ.
ആ ഈ കള്ള ഈ കള്ളന്മാരുടെ സഞ്ചാരം, കള്ളന്മാരെന്ന് അവരെ പറയാൻ പറ്റത്തില്ല, ഇതിനൊക്കെ നമ്മൾക്ക് നാട്ടുകള്ളന്മാരെന്ന് പറയാൻ പറ്റും, കൊള്ളക്കാരെന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ റോബറി, റോബിൻ ഹുഡൊക്കെ വെറും പാവങ്ങൾ ഇത് വെച്ച് നോക്കുമ്പോൾ.
അതെ,
ഇതിനെയൊക്കെ അതെ മണി ഹേസ്റ്റിന്റെ അപ്പർ ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇത് മണി ഹേസ്റ്റിന്റെ ഒക്കെ ഒരു ലെവലിലേക്ക് നമ്മൾ വെക്കേണ്ടി വരും
കാരണം പക്ഷെ അത് കേരളത്തിലേക്ക് വരുമ്പോൾ എനിക്കൊന്ന് നോർത്ത് ഇന്ത്യൻസിന് തോന്നുന്നുണ്ട് കേരളം ഇന്ത്യയിലെ വല്ല ഇംഗ്ലണ്ടോ യൂറോപ്പിൽ ഇംഗ്ലണ്ടോ അല്ലെങ്കിൽ ജർമ്മനിയോ ഒക്കെ ആണെന്നൊരു ചിന്ത ഇവർക്കുണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ. കേരളത്തിൽ ഇത്രയും, എനിക്ക് ശില്പയോട് ചോദിക്കണം, കേരളത്തിൽ ഇത്ര റിച്ച് ആയിട്ടുള്ള ആൾക്കാരുണ്ടോ?
ഉണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ആ അതെ, മേ ബി അതുകൊണ്ടാവാം അവര്, എനിക്കത് കൊച്ചിയിൽ ചിലപ്പം ഒന്നും തപ്പിയിട്ട് കിട്ടി കാണില്ല, അതുകൊണ്ടായിരിക്കും കണ്ണൂരേക്ക് പോയത്.
നമ്മുടെ കാട്ടിക്കൂട്ടിലെ ആ ഒരു ലെവലിലാണല്ലോ, അത് വേറൊരു കാര്യം
കൊച്ചിയിൽ ഇങ്ങനത്തെ മോഷണമൊന്നും നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ അധികം അല്ലേ?
ആയിരിക്കാം. ഇത് കൊച്ചി കുറച്ചും കൂടി ഓൺ ആയിട്ടുള്ള ഒരു സ്ഥലമല്ലേ, അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ട്.
ആട മേ ബി അതായിരിക്കാം. ഞാൻ ആലോചിക്കുന്നത് മുംബൈയിലോ അല്ലെങ്കിൽ കൽക്കത്തയിലോ ഒന്നും നമ്മൾ ഇതിനേക്കാൾ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കേരളത്തിലാണ് അടുപ്പിച്ചടുപ്പിച്ച് കൊള്ള സംഘങ്ങൾ ഇറങ്ങുന്നത്. അതും പ്രൊഫഷണൽ പ്ലാൻഡ്. അതായത് അവർ പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കാഴ്ച, അദ്ദേഹത്തിന്റെ ഒരു കേസ് രീതി അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് ഇതിനു മുമ്പ് ഈ ടീമുകൾ ഇവർ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം ഈ വീട്ടുകാരെ കുറിച്ച് പഠിക്കുക, അത് അവരുടെ സഞ്ചാരം, അവരെന്ന് പോകുന്നു, എപ്പോ വരുന്നു, അവരെ എത്ര എത്ര മാസം കൂടുമ്പോൾ ഏതെല്ലാം ക്വാർട്ടറിലാണ് പോകുന്നത്, ഇതെല്ലാം പഠിച്ചിട്ട് കൃത്യമായ കാര്യങ്ങൾ ചെയ്തിട്ട് അവർ പക്ക പ്രൊഫഷണലിസം ആണ്, Very dedicated people in മോഷണം.
ആ Very dedicated people. അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ എന്താ പറയാ തമിഴ്നാട്ടിലൊക്കെ എന്താണ് ചോ ചോ എന്താ പറയുന്നത് കള്ളന്മാർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രാമമൊക്കെ തിരുട്ട് ഗ്രാമം, എനിക്കൊന്ന് അതുപോലെ നോർത്തിൽ ആ ഉണ്ട് ഉണ്ട് നോർത്തിലും ഉണ്ട് ഇങ്ങനെയുള്ള തിരുട്ട് ഗ്രാമങ്ങളുണ്ട്.
ഇരുട്ട് ഗ്രാമം. ആ ശരിയാണ്, നമ്മള് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് നോർത്തിലൊക്കെ ഇങ്ങനെയുള്ള.
അവരൊന്നും അവരുടെ രാജ്യത്തെ ഈ ഈ കള്ളന്മാരുടെ കേസ് പറഞ്ഞില്ലേ, കൊള്ള സംഘങ്ങൾ, കണ്ണൂരത്തെ കേസ്, അതിൽ ഇവര് വരുന്ന എ സി ചേർക്കാറില്ല വരുന്നത്, ട്രെയിനിൽ വരുന്നത് ആരും സംശയിക്കില്ല.
ആര് സംശയിക്കാൻ അവരെ?
ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിൽ പൂർണ്ണ ആരോഗ്യന്മാരായിട്ടുള്ള, അന്ന് പിടിച്ചവരെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, പൂർണ്ണ ആരോഗ്യമായിട്ടുള്ള ആൺപിള്ളേരാണ്. ഒരു മോഷണത്തിന് ഇറങ്ങുമ്പോൾ ഫുള്ളി ഫുൾ സ്യൂട്ടിൽ ഇറങ്ങുന്നത്, ഫുൾ കറുപ്പിലായിരിക്കും വരുന്നത്, ഫിംഗർ പ്രിന്റ്സ് ഉണ്ടാവില്ല. ഇവിടെയും അത് തന്നെയാണ് പ്രശ്നം. പിന്നെ പോലീസിലെ ഡോഗ് മണത്തത് റെയിൽവേ സ്റ്റേഷൻ വരെ പോയി, അതിനുശേഷം പിന്നെ തുമ്പൊന്നുമില്ല. അപ്പൊ റെയിൽവേ സ്റ്റേഷനിലേക്ക് അവർ പോയിട്ടുണ്ട് ഉറപ്പായിട്ടും. അപ്പൊ അവരുടെ നാട് കണ്ടെത്തി ഇനി അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കും. ശരിയാണ്, പോലീസിൽ നമ്മുടെ എഫിഷ്യന്റ് ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ പോലീസ് സ്ട്രെങ്തിന്റെ എഫിഷ്യൻസി കൊണ്ട് ഇത് ഇവിടെ അങ്ങ് നിൽക്കുമെന്ന് തോന്നുന്നില്ല. ശരിക്കും ആലപ്പുഴയിലൊക്കെ വീട്ടമ്മമാർക്ക് ഭയങ്കര പേടിയായിട്ട്, ഞാൻ ആലപ്പുഴക്കാരി ആയതുകൊണ്ട് പറയുകയാണ്, വീട്ടിലൊക്കെ അമ്മയ്ക്കൊക്കെ നല്ല പേടിച്ചിരിക്കുക എന്റെ വീട്ടിലൊക്കെ ഈ കുറുവാ സംഘത്തെയൊക്കെ പേടിച്ചിട്ട്.
നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഈ പൈപ്പ് തുറന്നിട്ടിട്ട് വന്ന് വാതിൽ തുറ- ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ പിന്നെ ഇൻഡു ഒക്കെ വെക്കും, അങ്ങനെ എന്തൊക്കെയോ വരച്ചിട്ടൊക്കെ പോകുമെന്ന് പറയുന്ന ബ്ലാക്ക് മാൻ.
കണ്ണൂരിൽ ഒരു ബ്ലാക്ക് മാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആലപ്പുഴ ഒരു റിപ്പർ ഉണ്ടായിരുന്നു, റിപ്പർ ചന്ദ്രൻ.
ആ അവരൊക്കെ പാവങ്ങളായിരുന്നു എന്ന് തോന്നുന്നു, ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആലപ്പുഴയാണോ സത്യം. ഈ ഈ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയൊക്കെ പുരട്ടി ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഒരു കളരിക്കാരൻ ചെറുക്കൻ പിടിച്ചിട്ട് പോലും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, അവന്റെ ഇത് പോലും വഴുതിപ്പോയി.
ഓ
അച്ഛാ വഴുതി പോണം അവർക്ക്, അവരുടെ ദേഹം മുഴുവൻ എണ്ണയായിരിക്കും. ഇതൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ ഇപ്പൊ എങ്ങനെ നോട്ടമിട്ട് വെക്കുന്നത്, നമ്മളും മാക്സിമം കേരളീയർ മാക്സിമം ശ്രദ്ധയോടുകൂടി ഇരിക്കുക എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ സ്വർണ്ണങ്ങളോ ആഭരണങ്ങളോ എല്ലാം നമ്മൾ അതോറിറ്റി സേഫ് ആയിട്ട് വെക്കുക.
സേഫായി വെക്കുക.
മാക്സിമം വീട്ടിൽ സൂക്ഷിക്കാതെ, കാരണം വീട്ടിൽ സൂക്ഷി എന്തിനാ എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന പോലെ അവര് അവര് ചിലപ്പോൾ വീട്ടിൽ ഇല്ലാതിരുന്ന കൊണ്ടാവാം അവരുടെ മരണപ്പെടാൻ, ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് അവരെ കൊന്നുകളയുമായിരുന്നു.
വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന്? തീർച്ചയായിട്ടും
കാരണം ഈ കുറുവാ സംഘത്തെ കുറിച്ചും കോമൺ ആയിട്ടൊരു ഫാക്ടർ പറഞ്ഞ് എതിർക്കാൻ ശ്രമിച്ചാൽ അവർ കൊല്ലും.
കൊല്ലും.
കൊല്ലുക എന്നൊരു ഓപ്ഷൻ മാത്രമേ അവർക്കുള്ളൂ. അല്ലാതെ വെറുതെ ഒന്നും നമ്മൾ ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മളെല്ലാം കൊടുത്തേക്കണം.
അതെ, പിന്നെ അവരെ ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വക വരുത്തുമായിരിക്കും.
അപ്പൊ നമ്മൾ സമ്പാദിച്ച് വെച്ചൊരു കാര്യം
കാരണം അവരുടെ ഐഡന്റിറ്റി അവർക്ക് ഇമ്പോർട്ടന്റ് ആണല്ലോ.
തീർച്ചയായിട്ടും വരുത്തും. പിന്നെ ഇവരുടെയൊക്കെ ഒരു റെസിസ്റ്റൻസ് പവർ വേറെ ലെവലാണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ എത്ര ഭേദ്യം ചെയ്താലും വാ തുറക്കില്ല. അതായത് മരിക്കുക, വെൽ ട്രെയിൻഡ് ആണ്, അതാണ് അവരവിടെ ചെയ്യുന്നത്.
അവരൊക്കെ വെൽ ട്രെയിൻഡ് ആണ്.
അപ്പോൾ നമ്മൾ ഭയക്കണം. കേരളം കള്ളന്മാരെ ഇപ്പൊ ഭയന്നേ നമ്മുടെ ജീവനും മാനത്തിനും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നമ്മൾ കൈദി എന്ന സിനിമയിലോ ആ കൈദി എന്ന് പറയുന്ന സിനിമയിലൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കൊള്ളസംഘങ്ങളെ കുറിച്ച്.
കൈദി, ആ
പക്ഷെ അതിനകത്ത് സ്ത്രീകളെ റേപ്പ് ചെയ്യുന്ന കൂടെയാണ് നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ വരാത്തത്. ബാക്കി ചിലപ്പോൾ വന്നേക്കാം. ഇനി സ്ത്രീകൾ റേപ്പ് ചെയ്യുന്ന കൂടെ വന്നു കഴിഞ്ഞാൽ അധികം വിദൂരമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതും വിദൂരമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
കാരണം വേറൊന്നുമല്ല, ഇപ്പോ അവർ ആക്രമണത്തിൽ ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു. വീടുകളില് ആരെയും ഇപ്പം കുറുവാ സംഘമായാലും ആക്രമിച്ചതാരും ഇല്ല. കാരണം ആൾക്കാരങ്ങ് പേടിച്ച് കാറുന്നതിന് മുമ്പ് ഇവർ ഓടിക്കളയും, സാധനം കൈ കിട്ടിയിട്ട് അവരങ്ങ് ഓടിക്കളയും. പക്ഷെ ഈ നമ്മളിപ്പം മലയാളികൾ സെറ്റപ്പായിട്ട് ഇരിക്കുകയാണ്, ഞങ്ങൾ ഇനി യുവമാരെ എതിർക്കും, ഞങ്ങൾ വടിയും കുറുവാളും കുടുവടിയൊക്കെ ആയിട്ട് ഇരിക്കും, അങ്ങനെ ഒരു ലെവലിലേക്ക് മലയാളികളും
പക്ഷെ അത് എത്ര ദിവസത്തേക്കാന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു കവർച്ച നടക്കും ഇത്തരത്തിൽ കുറുവ, പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസമൊക്കെ നമുക്ക് കാണാം നാട്ടിലെ ചേട്ടന്മാരും അല്ലെങ്കിൽ മാമന്മാരൊക്കെ കൂടി വടിയൊക്കെ എടുത്ത് റോട്ടിൽ കൂടെ നടക്കും രണ്ടു ദിവസം.
നടക്കുന്നുണ്ട് രണ്ടു ദിവസം.
അത് കഴിഞ്ഞ് മൂന്നാം ദിവസം ഇവർക്ക് ഉറക്കം വരും. അപ്പൊ ഇവർ ഉറങ്ങാൻ പോകും. നാലാം ദിവസം ഇവന്മാര് വന്നു
അപ്പൊ നമ്മുടെ നിയമപാലകരും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാർ, അതായത് ലോക്കൽസ്, അതായത് കണ്ണൂരാണെങ്കിൽ വളപട്ടണത്തിലുള്ള അവിടുത്തെ ജനപ്രതിനിധികളും ഈ പറയുന്ന വാർഡ് മെമ്പർമാരും എല്ലാം കൂടെ ചേർന്നൊരു പണ്ട് നമ്മള് ശ്രീനിവാസ ഗൂർഖ, യെസ് അതാണ് ശില്പ പറയുന്നത്, നമ്മുടെ ശ്രീനിവാസന്റെ ലാലേട്ടന്റെ സിനിമയിലേക്ക് ഓരോ അന്നൊക്കെ ഉണ്ടായിരുന്നു ഓരോ ഹൗസിംഗ് കോളനിക്ക് ഓരോ ഗൂർഖകള്.
ഗൂർഖ. യെസ്, ഗൂർഖ.
ഇപ്പൊ നേപ്പാളുകൾക്ക് ജോലി, ഇപ്പൊ എന്തോരം ബീഹാറുകളെ നേപ്പാളുകളെ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്, എന്തോരം അതിഥി തൊഴിലാളികൾ.
അതെ
അവരിൽ നിന്ന് ആ ഒരു ബേസ് ഉള്ള ആൾക്കാരെയൊക്കെ ട്രെയിൻ ചെയ്തെടുത്തുകൊണ്ട് ഇവർക്ക് പറ്റിയത് നോർത്ത് ഇന്ത്യക്കാർക്ക് പറ്റിയത് നോർത്ത് ഇന്ത്യക്കാരാണെന്ന് പറയുന്ന പോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ ട്രെയിൻ ചെയ്ത് വാർഡുകൾ വിഭജിച്ചുകൊണ്ട് ആൾക്കാർക്ക് തൊഴിലുമാകും. ഈ പറയുന്ന പോലെ തസ്കര സംഘങ്ങളെ നമ്മളല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കേരളം വിട്ടിട്ട് പോകാൻ പറ്റുമോ?
അതെ, ഇങ്ങനെ പേടിച്ച് ജീവിക്കുക എത്ര കാലമാണ്?
പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇപ്പൊ കുറുവാ സംഘം ഇറങ്ങി, ഞാൻ വെറുതെ പറയാല്ലേ ശില്പ, കുറുവാ സംഘം ഇറങ്ങിയതിനു ശേഷം മണ്ണഞ്ചേരി അതുപോലെ മുഹമ്മ തണ്ണീർമുക്കത്തൊക്കെ ആൾക്കാർ പേടിച്ചാ കഴിയുന്നത്. ഇപ്പൊ എല്ലാരും വീട്ടിൽ ഇങ്ങനെ നമ്മള് പൂരത്തിന് പോകുന്ന ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുക. എത്ര കാലം അങ്ങനെ നമുക്ക് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റും? ഒന്നാമത് ഇലക്ട്രിസിറ്റിയിൽ കമ്മിയായിട്ട് നടക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അത് വേറെ എവിടെ മഴ പെയ്താലും ഇടുക്കി മാത്രം മഴ പെയ്യത്തില്ല, വൃഷ്ടിപ്രദേശത്ത് മാത്രം മഴ പെയ്യാത്തൊരു നാടാണ് നമ്മുടേത്.
മഴയത്തിൽ
അതുകൊണ്ട് തന്നെ എത്ര കാലം ലൈറ്റ് വിട്ട് ആൾക്കാർ കാത്തിരിക്കും? ഇപ്പൊ വീട്ടിലും അമ്മയും മകളും മാത്രം താമസിക്കുന്ന വീടുകളുണ്ടാവാം, അല്ലെങ്കിൽ പട്ടിയില്ലാത്ത വീടുകളുണ്ടാവാം, ആണുങ്ങളില്ലാത്ത എത്രയോ സിംഗിൾ മോംസ് താമസിക്കുന്ന വീടുണ്ടാവും. ഇവർക്കൊക്കെ എത്ര കാലം ഇങ്ങനെ പേടിച്ച് വിറച്ച് കഴിയും? അപ്പൊ അതുകൊണ്ട് ഇതൊരു പോസിബിൾ ആയിട്ടുള്ള കേസ്. ഞാൻ പറയുന്നത് നമ്മുടെ നിയമപാലകർ ശക്തമായിട്ട് ഇതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യും. ഇവരെ പിടിക്കുന്നത് കൂടാതെ ഇവരെ മുഴുവനും പിടിച്ചൊതുക്കാനൊന്നും നമ്മുടെ കേരള പോലീസിന് പറ്റുകയില്ല. പകരം അതിനെതിരെ നമ്മൾക്ക് എങ്ങനെ പ്രതിരോധിക്കാം എന്ന് ചിന്തിക്കുക.
പ്രതിരോധിക്കാൻ എങ്ങനെ സാധിക്കും?
കാരണം അവർ ഭയക്കണം. കേരളത്തിലൊരു വീട്ടിൽ കയറുമ്പോൾ അവർ ഭയക്കണം, ഇനി കയറിയാൽ പണി കിട്ടും എന്നുള്ളത്. അത് പേടിയില്ലാത്തതുകൊണ്ടാണ് സംഘങ്ങളായിട്ട് പ്രൊഫഷണൽസ് ആയിട്ട് വന്നിട്ട് ഇപ്പൊ കുറുവ കഴിഞ്ഞു, ഹരിയാന സംഘം കഴിഞ്ഞു, ഇതാ ഇപ്പോ അതിൽ ഈ രണ്ട് കൂട്ടർ അറുപത് ലക്ഷം അറുപത് ലക്ഷം കവർന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടി കവർന്നുകൊണ്ട് പോയി ഇപ്പോ
രാജസ്ഥാൻ. ഇനിയിപ്പൊ അടുത്ത എന്ത് ഭീകരതയാണ് വരാനുള്ളതെന്ന് നോക്കിയിരിക്കാം നമുക്ക്.
അത് കിട്ടിയിട്ടുമില്ല. അതെ അതെ, അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമപാലകരും വീട്ടുകാരും നമ്മളെ നാട്ടുകാരും ലോക്കൽസും ജനപ്രതിനിധികളും കൂടി ഇതിനൊരു തീരുമാനമുണ്ടാക്കി ജാഗരൂകരായിരിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.